ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ എന്താണെന്നല്ലേ, ഞാൻ മുറ്റത്ത് ടൈലിട്ടേണതിൻ്റെ ഇടയിൽ ഇതാ ഒരുപാട് പുല്ല് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വേനലായതുകൊണ്ടാണ് ഇത്രയും കുറവ്. അല്ലെങ്കിൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരുപാട് ഇതുപോലെ ഈ ഗ്യാപ്പിൽ, ടൈലിൻ്റെ ഗ്യാപ്പിലൊക്കെ പുല്ല് നന്നായിട്ട് മുളച്ചിങ്ങനെ സ്ഥിരം പുല്ല് പറിക്കാനേ സമയമുള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടൈലിടുമ്പോൾ അടിയിൽ മെറ്റലും അതിൻ്റെ മീതെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റൊക്കെ വിരിച്ചിട്ടാണ് ഇട്ടാലും കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ പോയി കഴിയുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ പുല്ല് മുളച്ച് വരും. എന്നിട്ട് അത് എത്ര പറിച്ചാലും പോവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈകൊണ്ട് പറിക്കും തോറും അതിൻ്റെ ഉള്ളിൽ ആ വേര് ഉള്ളിൽ തന്നെ ഇരിക്കും. എന്നിട്ട് വീണ്ടും ഒരിത്തിരി മഴ പെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിങ്ങനെ മുളച്ച് വരും. അപ്പോൾ ഞാൻ മിക്കവാറും കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒന്നോ രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ പറിക്കാനായിട്ട് എനിക്ക് നേരമുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഞാൻ പറിക്കണ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അയൽവക്കത്തെ ഒരാൾ പറഞ്ഞു തന്നതാണ് ഈ പുല്ല് കളയാനുള്ള ഒരു സൂത്രം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുല്ല് മുളയ്ക്കില്ല, വേരോടെ ചീഞ്ഞു പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ നിങ്ങൾക്ക്. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാക്കറ്റ് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് സോപ്പ് പൊടി. അപ്പോൾ സോപ്പ് പൊടി ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്ര ഈ രണ്ട് സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ മുറ്റത്തെയോ പറമ്പിലെയോ ഒക്കെ പുല്ല് അതിൻ്റെ വേരോട് കൂടി ചീഞ്ഞു പോകാൻ പാകത്തിന് നമുക്ക് ചെയ്തെടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുല്ല് മുളയ്ക്കേയില്ല എന്നാ പറയണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത് രണ്ടും ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിടാം. പക്ഷെ ഞാനിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇനി മുതൽ മുറ്റത്തൊക്കെ ഒരുപാട് പുല്ലുണ്ടെങ്കിൽ, ആ പറമ്പിലാണെങ്കിലും പുല്ലുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്കത് മാറ്റാൻ പറ്റും. പിന്നെ പുല്ല് മുളയ്ക്കുകയില്ല. അപ്പോൾ ഇപ്പോൾ രണ്ട് കവറും നമ്മൾ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ടു. സോപ്പ് പൊടിയും അതുപോലെ തന്നെ ഉപ്പും, കല്ലുപ്പും. ഇനി കല്ലുപ്പിന് പകരം പൊടിയുപ്പ് എടുക്കാമോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ പൊടിയുപ്പ് എടുത്താലും അതേ എഫക്റ്റ് കിട്ടുമായിരിക്കും. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. സോപ്പ് പൊടിയൊക്കെ അലർജി ഉള്ളവർ വേണമെങ്കിൽ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് വേണമെങ്കിൽ മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ സ്പൂൺ വെച്ചിട്ടൊക്കെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറെ പണിയൊന്നുമില്ല. ഈ പുല്ല് മുളച്ച് നിൽപ്പില്ലേ, ആ സ്ഥലത്ത് ആ ഗ്യാപ്പ് നോക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇപ്പോൾ കൂടുതൽ പുല്ലുള്ളിടത്ത് കൂടുതൽ ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഈ പുല്ലിനടിക്കണ മരുന്നുകളൊക്കെ കിട്ടും, പക്ഷെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിനൊക്കെ ഒരുപാട് ദൂഷ്യം ഉണ്ടാക്കുന്നതാണ്. ഇതിപ്പോൾ വന്നാലും സോപ്പ് പൊടിയിലുള്ള കെമിക്കലൊക്കെ ഉള്ളൂ, അപ്പോൾ അത്രയും തീവ്രമായ വിഷമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം മുറ്റത്തൊക്കെ ഇടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണറൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ കിണറ്റിലേക്ക് ആ വെള്ളമൊക്കെ ഇറങ്ങി ചെല്ലുമ്പോൾ അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ പുല്ല് കാണുന്നിടത്തൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കുക അതിൻ്റെ മീതേക്ക്. അതിനുശേഷം ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇപ്പോൾ നമ്മളിട്ട ആ പൊടികളുണ്ടല്ലോ അതിൻ്റെ മുകളിലൂടെ ഒന്ന് തളിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഉപ്പുകല്ലൊക്കെ ഒന്ന് അലിഞ്ഞ് അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ആ ഗ്യാപ്പിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടും. എന്നിട്ട് അവിടെ കിടക്കട്ടെ. അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ദാ ഈ കാണിക്കുന്നത്, പുല്ലെല്ലാം കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, തലേ ദിവസം ഈ പുല്ലൊക്കെ നല്ല പച്ചപ്പിൽ നിന്നതാണ്. കണ്ടോ, പുല്ല് എല്ലാം ഒരുമാതിരി കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസവും കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ട് കരിഞ്ഞ് പുല്ല് വേരോടെ കരിഞ്ഞു പൊക്കോളും. അപ്പോൾ അതേ പിറ്റേ ദിവസമാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കിയാൽ മതി, പിന്നെ പുല്ല് മുളയ്ക്കില്ല. അപ്പോൾ ഈ പുല്ലൊക്കെ മുളയ്ക്കുന്നത് പറിച്ച് കഷ്ടപ്പെടാതെ ചെയ്യാൻ പറ്റിയൊരു എളുപ്പ മാർഗ്ഗമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.